എറണാകുളം ചോറ്റാനിക്കരയിൽ പൂട്ടിക്കിടന്ന വീട്ടിലെ ഫ്രിഡ്ജിൽ മനുഷ്യന്റെ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുകയാണ് പോലീസ്. ഫ്രിഡ്ജിൽ നിന്നും കണ്ടെത്തിയ മനുഷ്യന്റെ തലയോട്ടിയിലും എല്ലിൻ കഷ്ണങ്ങളിലുമെല്ലാം തന്നെ പ്രത്യേക രീതിയിലുള്ള ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയതായിട്ടാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചോറ്റാനിക്കര പാലസ് സ്ക്വയറിൽ 30 വർഷമായി ആൾതാമസമില്ലാതെ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഈ വീട്ടിനുള്ളിലെ ഫ്രിഡ്ജിനുള്ളിൽ നിന്നാണ് അസ്ഥികളും തലയോട്ടിയുമടക്കം കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ലാബ് ആവശ്യങ്ങൾക്കും മറ്റുമുള്ള രീതിയിലാണ് ഈ മാർക്കിങ്ങുകളെന്നും അതുകൊണ്ട് തന്നെ ഫോറൻസിക് പരിശോധനയ്ക്ക് ഇത് കൈമാറുമെന്നാണ് ചോറ്റാനിക്കര CI വ്യക്തമാക്കുന്നത്. വൈറ്റിലയിൽ താമസിക്കുന്ന ഡോക്ടർ ഫിലിപ്പ് ജോണിന്റെ ഉടമസ്ഥതയിലുള്ള 30 വർഷത്തിലധികമായി ആൾതാമസമില്ലാത്ത വീട്ടിലാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. അതേസമയം അസ്ഥികൂടം എങ്ങനെയാണ് ഈ വീട്ടിനുള്ളിൽ എത്തിയതെന്ന് അറിയില്ലെന്നും മാർച്ചിൽ വീട് പൊളിച്ച് പുതിയൊരു പ്രോജക്റ്റ് തുടങ്ങാനിരിക്കവെയാണ് എന്നാണ് വീട്ടുടമ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത അസ്ഥി കഷ്ണങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കി പോലീസ് സംഘം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നു. DNA ഉൾപ്പെടെയുള്ള വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം മാത്രമേ അസ്ഥികൂടം സ്ത്രീയുടേതാണോ അല്ലെങ്കിൽ പുരുഷന്റേതാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം 14 ഏക്കർ വരുന്ന വീട്ടുവളപ്പ് കാട് മൂടിയ നിലയിലും വീട്ടിൽ ചിതൽപുറ്റുകളും മറ്റും വളർന്നു കയറിയ നിലയിലുമാണ് കാണപ്പെടുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരുന്ന ഇവിടെ തിങ്കളാഴ്ച രാവിലെയും സംഘം ചേർന്ന് മദ്യപാനം നടന്നിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്നത് ഗ്രാമസഭകളിൽ ഉൾപ്പെടെ പരാതിയും ലഭിച്ചിരുന്നു. അതേസമയം പുതുവർഷ ദിനത്തിൽ നിരവധി പേർ വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വാർഡ് മെമ്പർ പോലീസിലും എക്സൈസിലുമടക്കം പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് ഇക്കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച വൈകിട്ടോടെ ചോറ്റാനിക്കര പോലീസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഫ്രിഡ്ജിനുള്ളിൽ നിന്നും മനുഷ്യ അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളടക്കം കണ്ടെത്തിയത്. വീടിന്റെ തുറന്നു കിടന്ന വാതിൽ കൂടി അകത്ത് കിടന്ന പോലീസ് സംഘം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോഴാണ് ബിഗ് ഷോപ്പർ പോലെയുള്ള കവറിനുള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കിറ്റുകളിലായി ഇത്തരത്തിൽ അസ്ഥികൂടം സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. മനുഷ്യന്റെ തലയോട്ടിയും കൈയുടെയും പാദത്തിന്റെയും അസ്ഥികളും എല്ലിൻ കഷ്ണങ്ങളുമാണ് കണ്ടെത്തിയത്. ഫ്രിഡ്ജിൽ കവറുകളിലാക്കിയ നിലയിലാണ് പോലീസ് ഇവ കണ്ടെത്തിയിരിക്കുന്നതും. അതേസമയം അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഉള്ളതായി തന്നെ നാട്ടുകാരടക്കം പറയുകയാണ്. ഇതേ തുടർന്ന് പഞ്ചായത്ത് മെമ്പറുടെ ആവശ്യപ്രകാരമാണ് പോലീസ് വീട്ടിനുള്ളിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെയാണ് ഫ്രിഡ്ജിൽ നിന്നും അസ്ഥികൂടവും തലയോട്ടിയും അടക്കം കണ്ടെത്തുന്നത്. അതേസമയം ചോറ്റാനിക്കര പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ടോടെ സ്ഥലത്ത് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം തന്നെ നടത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ചോറ്റാനിക്കര പാലസ് സ്ക്വയറിന് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലെ ഉപയോഗശൂന്യമായ ഫ്രിഡ്ജിലാണ് വിവിധ കവറുകളിലായി ഇത്തരത്തിൽ അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളടക്കം പോലീസ് കണ്ടെത്തിയത്. വീടിനകത്ത് നിന്നാണ് തലയോട്ടിയടക്കം കണ്ടെത്തുന്നത്. അതേസമയം 30 വർഷമായി ആൾ താമസമില്ലാത്തത് കൊണ്ട് തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ സ്ഥിരം താവളമായിരുന്നു ഈ വീടെന്നാണ് പറയുന്നത്. ഇവരുടെ ശല്യത്തെക്കുറിച്ച് നാട്ടുകാർ തന്നെ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് പരിശോധനയ്ക്കായി എത്തിയത്.
ഈ പരിശോധനയിലാണ് ഇപ്പോൾ തലയോട്ടിയും അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളടക്കം കണ്ടെത്തിയെന്നാണ് വിവരങ്ങൾ. എന്നാൽ തലയോട്ടിക്ക് എത്ര പഴക്കമുണ്ട് എന്നതുൾപ്പെടെ കൃത്യമായ വിവരങ്ങൾ ഒന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി വരുന്നു. വൈറ്റിലയിൽ താമസിക്കുന്ന ഡോക്ടറുടെ വീടാണ് ഇതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ 30 വർഷമായി ആൾതാമസമില്ലാതിരുന്ന വീടാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതേസമയം ആളില്ലാത്ത സ്ഥലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് ഈ സ്ഥലത്ത് ക്രിമിനലുകളടക്കം വന്നു പോകുന്നതെന്നാണ് നാട്ടുകാരടക്കം പറയുന്നതും. News desk Karma News.